നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ബൈക്ക് അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കോളേജ് വിദ്യാർത്ഥി ധീരജ് ആർ നായരുടെ ഭൗതിക ശരീരം ധീരജ് പഠിച്ച മാർത്തോമ കോളേജിൽ പൊതുദർശനത്തിന് വെച്ചു. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി കോളേജിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹാളിൽ വയ്ക്കുകയായിരുന്നു. പത്തൊൻപത് വയസ്സുകാരനായ ധീരജിന്റെ അവയവങ്ങൾ അഞ്ചു പേർക്ക് ഇനി പൊതുജീവനേകും. കൊല്ലം ആയൂർ മാർത്തോമ കോളേജ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ബി കോം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് ധീരജ്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം സ്വദേശിയായ ധീരജിന്റെ ആറ് അവയവങ്ങളാണ് കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന അഞ്ചു പേർക്ക് ദാനം ചെയ്യുവാനായി തീരുമാനിച്ചത്. രണ്ട് കണ്ണുകൾ, രണ്ട് കിഡ്നി, ലിവർ, ഹൃദയവാൾവ് എന്നിവയാണ് ദാനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാലിന് ചടയമംഗലത്തിന്റെയും ആയൂരിന്റെയും ഇടയിലുള്ള ഇളവക്കോട് വെച്ചാണ് ബൈക്ക് അപകടം ഉണ്ടായത്. K S R T C superfast ബസ്സുമായി bike കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ധീരജിനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് അന്നേ ദിവസം തിരുവനന്തപുരത്തെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പതിനെട്ടിന് മസ്തിഷ്ക മരണം സംഭവിക്കുകയുമായിരുന്നു. അവയവദാനത്തിന്റെ ധന്യതയറിയുന്ന ബന്ധുക്കൾ അവയവദാനത്തിന് സന്നദ്ധത അറിയിച്ചു മുന്നോട്ട് വന്നു. മകൻ നഷ്ടപ്പെട്ട തീരാ വേദനയ്ക്കിടയിലും അവയവദാനത്തിന് തയ്യാറായ ധീരജിന്റെ മാതാപിതാക്കളോട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി അറിയിച്ചു. വെഞ്ഞാറമൂട് ഡിപ്പോയിലെ K S R T C conductor Rajesh J ബാബുവിന്റെയും ദീപയുടെയും മകനാണ് ധീരജ്. സഹോദരി സഞ്ജന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മരണാനന്തര അവയവദാനം ഏകോപിപ്പിക്കുന്ന Kerala State Organ and Tissue Transplant ഓർഗനൈസേഷനാണ് അവയവദാനത്തിന്റെ നടപടിക്രമങ്ങൾ നിർവഹിച്ചത്. മാർത്തോമ കോളേജിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ധീരജിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. സംസ്കാര ചടങ്ങുകൾ ചടയമംഗലത്തെ വീട്ടിൽ നടന്നു. മരണത്തിലും ധീരനായി അങ്ങനെ ധീരജ് നമ്മെ വിട്ടുപിരിഞ്ഞുപോയി.
പ്രിയ വിദ്യാർത്ഥി ധീരജ് അവസാനമായി കോളേജ് സന്ദർശിക്കുകയാണ്. നമ്മളെ പ്രതീക്ഷ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്റെ യൗവന പ്രായത്തിൽ തന്നെ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. കോളേജിലെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു മകനായി, ഒരു പ്രിയ വിദ്യാർത്ഥിയായി, ക്ലാസ് മുറികളിൽ മാന്യനായ, മറ്റ് വിദ്യാർത്ഥികളോട് എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു ധീരജ്. ധീരജിൽ കൂടെ ആറോ ഏഴോ പുതുജീവൻ കിട്ടുകയാണ്. ധീരജിന്റെ ഓർമ്മ സഹപാഠികളിൽ കൂടെ, അധ്യാപകരിൽ കൂടെ എന്നും നിലനിൽക്കും. നമ്മുടെ ചുറ്റുമുള്ളവരിൽ കൂടെ, ധീരജിന്റെ ചുറ്റും നിന്നവരിൽ കൂടെ, അദ്ദേഹത്തിന്റെ മഹനീയ വ്യക്തിത്വത്തിൽ കൂടെ, മഹനീയ പ്രവർത്തനങ്ങളിൽ കൂടെ അതൊരു ഓർമ്മയായിട്ട് നമുക്ക് സൂക്ഷിക്കാം. ആ നന്മ പ്രവർത്തികളെ നമുക്ക് പിന്തുടരാം. ഞാൻ ഈ സന്ദർഭത്തില് കോളേജിന്റെ പേരിലുള്ള, അധ്യാപകരുടെ പേരിലുള്ള, വിദ്യാർത്ഥികളുടെ പേരിലുള്ള അനുശോചനം ഈ കുടുംബത്തെ അറിയിക്കുന്നു.
നമ്മുടെ ഹൃദയങ്ങളിൽ വേർപാടിന്റെ ദുഃഖത്തിന് ആശ്വാസം ലഭിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കോളേജിന് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി റീത്ത് സമർപ്പിക്കുന്നതാണ്.